ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോയമ്പിൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. രാവിലെ താല്പര്യപൂർവ്വം എഴുന്നേൽക്കണം. എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ശരീരത്തെ ശുദ്ധിയാക്കുക എന്നുള്ളതാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മുടെ കണ്ണുകളെ ശുദ്ധമാക്കുക. കാരണം ഞാൻ ഇതിനു മുൻപ് സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ നമ്മുടെ കണ്ണുകളിൽ, നമ്മുടെ ചെവിയിൽ, നമ്മുടെ മൂക്കിൽ, നമ്മുടെ അധരത്തിൽ മാലിന്യങ്ങളുണ്ടാവാം. അതിനെല്ലാം നീക്കം ചെയ്യണം. അപ്പം ബ്രഷ് ചെയ്യുന്നത് സ്വാഭാവികമാണ്, തീർച്ചയായിട്ടും അത് വേണം. അതിനു മുമ്പ് നമ്മുടെ രണ്ട് കണ്ണുകളും ശുദ്ധിയാക്കണം. എന്ത് ചെയ്യണം? ഓരോ കണ്ണിലും പതിനഞ്ച് പ്രാവശ്യം വെച്ച് ശുദ്ധജലം ഒഴിക്കണം. രണ്ട് കണ്ണിലും മാറി മാറി പതിനഞ്ച് പ്രാവശ്യം വെച്ച് ശുദ്ധജലം ഒഴിച്ച് കണ്ണ് ക്ലീനാക്കണം. അതിനുശേഷം ബ്രഷ് ചെയ്യാം, ദേഹശുദ്ധി വരുത്തി കുളിച്ച് യോഗയിലേക്ക് പ്രവേശിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്ന, പരിശീലിക്കുന്ന യോഗ ട്വിസ്റ്റിംഗ് ആണ് ട്വിസ്റ്റിംഗ് ആണ്. അതോടൊപ്പം തന്നെ ഈ യോഗ പരിശീലിക്കുമ്പോൾ നമ്മളെ മനസ്സിലെ വചനവും ഉണ്ടാകണം. ഇന്നത്തെ വചനം നിങ്ങൾ വായിക്കേണ്ടത്, ധ്യാനിക്കേണ്ടത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. പത്ത് കന്യകമാരുടെ ഉപമ, അഞ്ച് വിവേകവതികളും അഞ്ച് വിവേകശൂന്യകളുമായ പത്ത് കന്യകമാരുടെ ഉപമ. ഈ കന്യകമാര് വിളക്കില്, അഞ്ചു പേര് വിളക്കില് എണ്ണ കരുതിയില്ല എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. എണ്ണ പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ പരിശുദ്ധാത്മാവിനെ അനുഭവിക്കേണ്ടത് വ്യക്തിപരമായിട്ടാണ്. മറ്റുള്ളവരോട് ചേർന്ന് ഒരുപക്ഷെ അനുഭവിക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് അവർ പറയുക, ഞങ്ങൾക്കും നിങ്ങൾക്കും തികയാതെ വരും. അപ്പൊ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഉണ്ടോ, പരിശുദ്ധാത്മാവിനെ അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ഓരോരുത്തരും ആത്മശോധന ചെയ്യണം. മാത്രമല്ല, എണ്ണയില്ലാതെ വിളക്കിന് യാതൊരു അർത്ഥവും വിലയും മൂല്യവുമില്ല എന്നതുപോലെ തന്നെ എൻ്റെ വ്യക്തി ജീവിതത്തിൽ ആത്മാവില്ലെങ്കിൽ എൻ്റെ വ്യക്തി ജീവിതത്തിന് വിലയുണ്ടാവില്ല, നിറവുണ്ടാവില്ല, കൃപയുണ്ടാവില്ല. അതുകൊണ്ട് ഓരോരുത്തരും ആത്മശോധന ചെയ്യുക. എന്നിലെ ആത്മാ ചൈതന്യത്തെ കാത്തു സൂക്ഷിക്കാനുള്ളൊരു ഉത്തരവാദിത്വം എനിക്കുണ്ട്. അതോടൊപ്പം തന്നെ ഈ എണ്ണ എപ്പോഴും കരുതാൻ, പരിശുദ്ധാത്മാവിനെ എപ്പോഴും കാത്തു സൂക്ഷിക്കാൻ, അതിനെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കാനുള്ള ഒരു വലിയ, ആ കൃപയെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കാനായിട്ടുള്ള ഒരു ഉത്സാഹവും നിങ്ങൾക്കുണ്ടാകണം. ഈ ചിന്തകൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് വേണം ഇന്നത്തെ പരിശീലനം നമ്മൾ ചെയ്യാനായിട്ട്. ഇന്നത്തെ പരിശീലനം ഇതാണ്, ട്വിസ്റ്റിംഗ് ആണ്. എല്ലാവർക്കും ചെയ്യാം. ഇത് യാതൊരു തരത്തിലുള്ള ലിമിറ്റേഷൻസുമില്ല, എല്ലാവർക്കും ചെയ്യാം. ചെയ്യേണ്ടത് എങ്ങനെയാണ്? രണ്ട് കാലുകളും അടുപ്പിച്ച് വെക്കുക, രണ്ട് കൈകളും ചെസ്റ്റിന്റെ മുകളിൽ മുൻപിലായിട്ട് ഇതുപോലെ കമഴ്ത്തി വെക്കുക. ഏത് ഏത് കൈ മുകളിൽ താഴെ വരണം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ളതുപോലെ ആവാം. അതിനുശേഷം വൺ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വലത് കൈ നേരെ പുറകിലേക്ക് പോകണം. ഞാൻ ശരി ചെന്ന് ചെയ്ത് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. കൈ ഇതുപോലെ വെക്കുന്നു. വൺ എന്ന് പറയുമ്പോൾ കാൽപാദം അനങ്ങാൻ പാടില്ല, ശരീരം മാത്രം തിരിയാവൂ. ഇടത് കൈ ഇതുപോലെ ഇരിക്കണം. എന്നിട്ട് വലത് കൈപ്പത്തിയിലേക്ക് നോക്കണം. തിരിച്ചു വരുമ്പോൾ തിരിച്ച് ഈ ചെസ്റ്റിന്റെ ഫ്രണ്ടിൽ കൈ കൊണ്ടുവന്നിട്ട് വേണം ഇടത് കൈ പുറകിലേക്ക് തിരിക്കാൻ. അപ്പോൾ ഇടത് കൈപ്പത്തിയിലേക്ക് നോക്കണം. വെറുതെ ഫ്രണ്ടിലേക്ക് നമ്മൾ നോക്കി നിന്നിട്ട് രണ്ട് സൈഡിലേക്കും ആർക്കോ വേണ്ടി ചെയ്യുന്നത് പോലെ ആവരുത്. വളരെ സത്യസന്ധമായും താല്പര്യത്തോടുകൂടിയും ചെയ്യുക. നമുക്ക് തുടങ്ങാം. രണ്ട് കാലുകളും അടുപ്പിച്ച് വെക്കുന്നു, കൈകളെ രണ്ടും ചെസ്റ്റിന്റെ ഫ്രണ്ടിലായിട്ട് വെക്കുന്നു. സ്റ്റാർട്ട്. വൺ, ബാക്കിലേക്ക് നോക്കണം. Two, Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen. ഇത് കണ്ടിന്യൂ ചെയ്യുക. ഒരു ട്വൻറ്റി ഫൈവ് വരെ, ഇരുപത്തഞ്ച് പ്രാവശ്യം വരെ നമ്മളിത് കണ്ടിന്യൂ ചെയ്യുന്നു. അതിനുശേഷം അല്പസമയം റെസ്റ്റ് എടുക്കുക, വീണ്ടും ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം ചെയ്യുക. അപ്പോൾ ആദ്യം ചെയ്ത forward backward bending of the neck, hands in and out breathing, twisting, ഈ മൂന്ന് പരിശീലനങ്ങൾ ഇന്ന് കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് ചെയ്യുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.